ഹായ്, ഞങ്ങളുടെ സിജോയാണ്. സഞ്ജു ടെക്കി എന്ന് പറഞ്ഞ വ്ളോഗറിനെ കുറിച്ച് നിങ്ങൾ കുറച്ചധികം പേർക്ക് അറിയാനായിട്ട് സാധിക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. കാരണം സഞ്ജുവിന്റെ വീഡിയോസ് ഏറ്റവും കൂടുതൽ കാണുന്നത് കുട്ടികളാണ്. പുള്ളി ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്. ഇനി സഞ്ജുവിന്റെ വീഡിയോസിന്റെ കോണ്ടന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നീതു എന്ന് പറഞ്ഞ സഞ്ജുവിന്റെ ഒരു കാമുകി ഉണ്ടായിരുന്നു. ആ കാമുകിയുമൊത്തുള്ള വീഡിയോസ് ആണ് സഞ്ജു കുറെ കാലമായിട്ട് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്. സഞ്ജുവിന്റെ വീഡിയോസിൽ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയിട്ടുള്ളതും ഈ അടുത്ത കാലത്ത് നീതുവുമായിട്ടുള്ള വീഡിയോസിന് തന്നെയാണ്. ഏതാണ്ട് രണ്ടാഴ്ചയ്ക്ക് മുന്നേ സഞ്ജുവിന്റെ ചാനലിൽ ഞാൻ രണ്ട് വീഡിയോസ് കണ്ടു. ഞങ്ങൾ ബ്രേക്കപ്പായി ബ്രേക്കപ്പായി കഴിഞ്ഞുള്ള അവസ്ഥ ഭയങ്കര സെന്റിമെന്റൽ ആയിട്ട് ആ സഞ്ജു ആ ബ്രേക്കപ്പിന്റെ സ്റ്റോറി പറയുകയാണ്. പല ആൾക്കാർ ആ വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ട് അതിനെക്കുറിച്ചൊന്ന് റിയാക്ട് ചെയ്യുമോ, കാരണം അവരൊരുമിച്ച് ഒരുപാട് വീഡിയോസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ബ്രേക്കപ്പ് ആയി എന്നൊക്കെ പറയുമ്പോൾ പല ആൾക്കാർക്ക് പല ഡൗട്ട് ഉണ്ടാവും. പക്ഷേ ഞാൻ ഓർത്തു അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്, നമ്മൾ അതിനകത്ത് സംസാരിക്കേണ്ട ഒരു കാര്യമില്ല. അതിൽ ഞാൻ സഞ്ജുവിനെ നേരിട്ട് കണ്ടിരുന്നു. നേരിട്ട് കണ്ട സമയത്ത് സഞ്ജുവിന് എന്നെ അങ്ങനെ അത്ര പരിചയമൊന്നുമില്ല, ഞങ്ങൾക്കിടയിൽ ഒരു സൗഹൃദവും ഇല്ല. പക്ഷെ നേരിട്ട് കണ്ടപ്പോഴത്തേക്കും എൻ്റെ ഒരു സുഹൃത്ത് വഴി ചെറിയ പരിചയമുണ്ട്. അപ്പൊ സഞ്ജുവിലേക്ക് ഞാൻ ഈ കാര്യം പറയുകയും ചെയ്തതാണ്. ഈ ബ്രേക്കപ്പിന്റെ കാര്യം റിയാക്ട് ചെയ്യാൻ വേണ്ടി പല ആൾക്കാരും എനിക്ക് അയച്ചു തന്നു ബ്രോ എന്നൊക്കെ ഞാനിങ്ങനെ പറയുകയും ചെയ്തതാണ്. അതിനെപ്പറ്റി ഞാൻ പറയാം. അപ്പൊ എനിവേ ഇതെല്ലാം കണ്ടുവിട്ടു. പക്ഷേ ഒന്ന് രണ്ട് ദിവസം മുന്നേ നീതു എന്ന് പറയുന്ന സഞ്ജുവിന്റെ ആ ഒരു കാമുകിയായിരുന്ന പെൺകുട്ടി അവരുടെ വീഡിയോ കണ്ടു. അപ്പൊ സഞ്ജു സഞ്ജുവിന്റെ ചാനലിലൂടെ പറയുന്നതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ആ പെൺകുട്ടി പറയുന്നത്. അപ്പോൾ ആ പെൺകുട്ടിയുടെ വീഡിയോസും പല ആൾക്കാരും എനിക്ക് അയച്ചു തന്നു ഇതിനെക്കുറിച്ച്. കാരണം സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങളാണ്, അവർ ഡെയിലി വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് നമ്മുടെ അഭിപ്രായം പറയാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ അഭിപ്രായം പറയുന്നത്. അപ്പൊ എന്തായാലും സഞ്ജു ആ ഒരു ബ്രേക്കപ്പ് ആയ സമയത്ത് പങ്കുവെച്ച വീഡിയോയുടെ കുറച്ച് ഭാഗം ഞാനൊന്ന് പ്ലേസ് ചെയ്യാം, എന്നിട്ട് നീതുവിന്റെ ടോക്കിലേക്ക് വരാം.
ഇപ്പൊ നിങ്ങൾ ചോദിക്കണ്ട എന്തുകൊണ്ടാ ബ്രോ ബ്രേക്ക് ആയത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ തമ്മിലുള്ള കുഴപ്പമെന്ന്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങൾ രണ്ട് രണ്ട് വൈബാ. അപ്പൊ ഞങ്ങൾ ശരിക്കും സത്യം പറഞ്ഞാൽ ഒരു സത് ഒരു സമാധാനം ഹാപ്പിനെസ് ഒന്നും രണ്ടുപേർക്കും ഇല്ലായിരുന്നു. നിങ്ങൾ എന്നെ പണ്ട് തൊട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. That is ഞങ്ങൾ അടക്കം വഴക്കിടും, ബ്രേക്കപ്പ് ആവും, മാറും, വഴക്കിടും, മാറും, വീണ്ടും റെഡിയാവും, വീണ്ടും മാറും. ഇത് തന്നെ ഇങ്ങനെ ലൂപ്പ് അടിച്ച് ഇങ്ങനെ നടന്നോണ്ടിരിക്കുവായിരുന്നു പണ്ട് തൊട്ട്. അപ്പൊ എന്റെ പണ്ടത്തെ ഫോളോവേഴ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. അപ്പൊ എന്റെ പണ്ടൊക്കെ വഴക്കിട്ടുന്ന വീഡിയോ അത് ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരിടം കൊണ്ട് പിന്നെ അത് കാണിക്കാണ്ടായി. കാരണം അത് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ലൈഫ് മാത്രമല്ല, ഇത്തിരിയൂടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊന്നും നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല വ്ളോഗിൽ. ഇപ്പൊ എല്ലാ ദിവസവും വഴക്കിടുന്ന ഇതൊക്കെ കാണിക്കാൻ പറ്റും. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തന്നെ മനസ്സിലായി എന്ന് പറഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് പോകത്തില്ല എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചർ ഇത് ഭയങ്കര ഒരു പ്രശ്നമാവും ഞങ്ങൾക്ക് തന്നെ മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ആലോചിച്ച് തീരുമാനിച്ച് മ്യൂച്വലി റെസ്പെക്ട് ചെയ്തെടുത്ത ഒരു ഒരു ഡിസിഷനാണ് ഞങ്ങൾ ബ്രേക്ക് ആണ്.
ഓക്കെ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ആലോചിച്ച് എടുത്തൊരു തീരുമാനമാണ് ബ്രേക്കപ്പ് ആകുക എന്നുള്ളത്. മ്യൂച്വലി എടുത്ത തീരുമാനമെന്നാണ് സഞ്ജു ഇവിടെ പറയുന്നത്. ഇനി എന്തുകൊണ്ട് സഞ്ജുവിന്റെ ഈ ഒരു എന്താ പറയുക ബ്രേക്കപ്പ് സഞ്ജുവിന് നെഗറ്റീവായിട്ട് വരുന്നു. ഒട്ടുമിക്ക ആൾക്കാരും സഞ്ജുവിനെ നെഗറ്റീവായിട്ടാണ് സംസാരിക്കുന്നത്. അതിന്റെ ഒരു പൊതുവികാരം ഇത്രേ ഉള്ളൂ. ഇപ്പോ കല്യാണം കഴിക്കാമെന്ന് ഉറപ്പ് കൊടുത്തുകൊണ്ടാണ് നീതു പല വീഡിയോസിൽ, കാരണം നീതു എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയുടെ വ്യൂ പോയിന്റിൽ സഞ്ജു തന്നെ കല്യാണം കഴിക്കുമെന്ന് ആ പെൺകുട്ടിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. കാരണം സഞ്ജുവിന്റെ വീട്ടിലേക്ക് വരുന്നു, എല്ലാ ഫ്രണ്ട്സിനും അറിയാം, വീഡിയോസ് കാണുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ ആ പെൺകുട്ടിയെ കാണുന്നുണ്ട്. സഞ്ജുവിന്റെ ലേബിളിൽ തന്നെയാണ് ആ പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായത്. അപ്പോ ഈ വിവാഹം കഴിക്കുമെന്ന് ഉറപ്പുണ്ടായിട്ട് ആ പെൺകുട്ടി കൂടെ നടക്കുമ്പോൾ പെട്ടെന്ന് ബ്രേക്കപ്പ് ആകുമ്പോൾ ആർക്കാലും സഹിക്കാനായിട്ട് സാധിക്കില്ല, അതൊരു സ്വാഭാവികമാണ്. അപ്പൊ ഇത് കാണുന്ന പ്രേക്ഷകരുടെ മൈൻഡ് സെറ്റ്, ഇപ്പോൾ അതൊക്കെ സഞ്ജുവിന്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. പക്ഷേ നിങ്ങളിത് ചെണ്ട കൊട്ടി നാട്ടുകാരെ മൊത്തം അറിയിച്ചിട്ട് നാളെ ബ്രേക്കപ്പ് ആയി കഴിയുമ്പോഴത്തേക്കും എല്ലാം അങ്ങ് ഞാൻ പറയുന്ന പോലെ തന്നെ ആൾക്കാർ വിശ്വസിക്കണം എന്ന് പറയാൻ പറ്റില്ല. കാരണം ആൾക്കാരുടെ വ്യൂ പോയിന്റ് തീർച്ചയായിട്ടും അവിടെ പറയും. ഇപ്പോ നിങ്ങൾ തമ്മിൽ പേഴ്സണൽ, ഇപ്പൊ നീതു എന്ന് പറയുന്ന ആ പെൺകുട്ടിയും സഞ്ജുവുമായിട്ട് നിങ്ങൾ എന്ത് കാണിച്ചാലും നിങ്ങളുടെ മാത്രം വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അത് സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങൾ എത്രത്തോളം കാണിക്കണം എന്നുള്ളത് നിങ്ങൾ നേരത്തെ തീരുമാനിക്കേണ്ട കാര്യമായിരുന്നു. അത് സഞ്ജുവും തീരുമാനിക്കണമായിരുന്നു, ആ പെൺകുട്ടിയും തീരുമാനിക്കണമായിരുന്നു. ഇപ്പൊ ഞാനും അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആൾക്കാരും പ്രേമിച്ചിട്ടുള്ള, ഇപ്പോൾ പ്രേമിക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കും. ഇപ്പൊ നമ്മളൊക്കെ വേണമെങ്കിൽ നമ്മുടെ വീഡിയോസിലൂടെ കുറെ പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് വേണമെങ്കിൽ റീച്ച് കൂട്ടാം. പക്ഷേ നമ്മളെപ്പോഴും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു പ്രൈവസി വെക്കണം, അല്ലെങ്കിൽ ഒരു ഒരു ബൗണ്ടറി വെക്കണം. ഒരു ബൗണ്ടറി ഇല്ലാണ്ട് എല്ലാം വന്ന് കാണിച്ചു കൂട്ടിയിട്ട് ബ്രേക്കപ്പ് ആയി കഴിയുമ്പോഴത്തേക്ക് ഒരു സ്റ്റോറി ആയിട്ട് വന്നാൽ അപ്പാടെ അത് ആൾക്കാർ മിഴുങ്ങില്ല. അതുകൊണ്ടാണ് സഞ്ജുവിന് ഇപ്പൊ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വരുന്നത്. ഇനി സഞ്ജു പറഞ്ഞു വെക്കുന്ന പോയിന്റ്, ഞങ്ങൾ തമ്മിൽ വൈബില്ല, രണ്ട് മൂന്ന് വർഷത്തിനിടയിൽ നിങ്ങൾ ഒരുപാട് തവണ വഴക്കിട്ട്, എല്ലാ പ്രേമബന്ധത്തിനിടയിലും വഴക്കുണ്ടാവും, അത് സ്വാഭാവികം മാത്രമാണ്. ഇനി ആ വഴക്കിട്ടപ്പോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് വർഷമായിട്ട് നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾക്കിടയിൽ ഈ വൈബ് ഇല്ലായിരുന്നു എന്നറിയത്തില്ലായിരുന്നു. സഞ്ജു പലപ്പോഴും ആ വീഡിയോയിൽ ഈ പെൺകുട്ടിയെ, നീതു എന്ന് പറഞ്ഞ പെൺകുട്ടിയെ കൊണ്ടുവരുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട് ആ പെൺകുട്ടിക്ക് വീഡിയോയിൽ വരാനൊരു മടി ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും അല്ല, ചില സമയങ്ങളിലൊക്കെ മടി ഉണ്ടാക്കി മടി ഉണ്ടായിട്ടുണ്ട്. സഞ്ജു എന്തോ കോണ്ടന്റിന് വേണ്ടിയിട്ട്, അതായത് സഞ്ജുവിന്റെ വീഡിയോ കോണ്ടന്റിന് വേണ്ടിയിട്ട് ആ പെൺകുട്ടിയെ കൊണ്ടുവരുന്നു, റീച്ചിന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നു എന്ന് പോലും പലപ്പോഴും എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ സഞ്ജുവിനെ കുറ്റമായിട്ടല്ല പറയുന്നത്, കാരണം വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് മാക്സിമം റീച്ച് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എല്ലാവരും നോക്കും. പക്ഷേ റീച്ച് ഉണ്ടാക്കിയെടുക്കുന്ന റൂട്ട് അത് ശരിയാണോ എന്ന് ആലോചിക്കണം. ഇപ്പോ ഒരാൾ സഞ്ജുവിനെ സഞ്ജുവിനെ പറ്റി പറയുകയാണ്, ആ പെൺകുട്ടിയെ കൊണ്ട് നടന്ന് അവൻ ഒരുപാട് റീച്ച് ഉണ്ടാക്കിയെടുത്തിട്ട് ഇപ്പൊ ആ പെൺകുട്ടി അവൻ വേണ്ടാന്ന് വെച്ചില്ല, അവനാൾ ശരിയല്ല എന്ന് പറഞ്ഞാൽ പോലും സഞ്ജുവിന് തിരിച്ച് മറുപടി പറയാൻ പറ്റില്ല. കാരണം സഞ്ജു തന്നെയാണ് സഞ്ജുവിന്റെ ചാനലിലൂടെ ആ പെൺകുട്ടിയെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാന്യമായ രീതിയിൽ ആളുകൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ സഞ്ജുവിന് ഉത്തരം പോലും പറയാനായിട്ട് പറ്റത്തില്ല. ഇനി സഞ്ജു പറഞ്ഞ ഈ എക്സ്പ്ലനേഷൻ നീതു എന്താണ് പറഞ്ഞത് അതുകൂടെ ഒന്ന് കേൾക്കാം.
എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് നാളായിട്ട് വഴക്കാണ്, വഴക്കിടും കൂടും വഴക്കിടും കൂടും അങ്ങനെയായിരുന്നു. പക്ഷെ ബ്രേക്കപ്പ് ആവാനും വേണ്ടിയിട്ടുള്ള റീസണൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്നാലും രണ്ടുപേർക്കും ഒരിടയായപ്പോഴത്തേക്ക് ഇഷ്ടം പോയി, അത് വേറെ കാര്യം. ആ, അങ്ങനെ ഒരു പോയിന്റ് എത്തിയപ്പോഴത്തേക്കും ഏഹ്, സഞ്ജു തന്നെയാണ് ഇങ്ങോട്ട് പറഞ്ഞത്, ഞാൻ അവൻ്റെ വൈബല്ല, അവൻ ഓക്കെ അല്ല, ഞാൻ ഹാപ്പിനെസ്, എൻ്റെ കൂടെ ഹാപ്പിനെസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അല്ല, വഴക്കുണ്ടായിരുന്നു. പിന്നെ അവൻ തന്നെയാണ് ഇങ്ങനെ ഓ, പറഞ്ഞത്. അപ്പൊ ഓക്കെ, നമ്മളെ വേണ്ടാത്തടത്ത് നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, അപ്പോ സഞ്ജു പറയുന്നതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നീതു ഇവിടെ പറയുന്നത്. മ്യൂച്വലി അവരെടുത്ത തീരുമാനമല്ല, അവർക്കിടയിൽ പലപ്പോഴായിട്ട് വഴക്കുണ്ടായിട്ടുണ്ട്. അതിപ്പോ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും കാമുകി കാമുകന്മാരാണെങ്കിലും വഴക്കുണ്ടാകും, സ്വാഭാവികം മാത്രമാണ്. ഇനി വഴക്കുണ്ടായ സമയത്ത് സഞ്ജു അങ്ങോട്ടാണ് നീതുവിനോട് പറഞ്ഞത്, നമ്മൾ തമ്മിൽ വൈബില്ല, മൂന്നോ നാലോ വർഷം പ്രേമിച്ച സമയത്ത് ആ വൈബ് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ പ്രേമിച്ചേ? ആ ഒരു ചോദ്യോടെ ബാക്കിയാണ്. എനിവേ നിങ്ങളുടെ പേഴ്സണൽ കാര്യം. അപ്പൊ ആ വൈബില്ല എന്ന് സഞ്ജു തിരിച്ചറിഞ്ഞിട്ട് വേണ്ട എന്ന് വെച്ചു. പക്ഷെ സഞ്ജു വീഡിയോയിൽ വന്നിട്ട് പറയുന്നത് ഞങ്ങൾ മ്യൂച്വലി ഒരുമിച്ചെടുത്ത തീരുമാനം, അത് അങ്ങനെയല്ല എന്ന് ആ പെൺകുട്ടി പറയുന്നുണ്ട്. അപ്പൊ ആ പെൺകുട്ടിയുടെ വാക്ക് നമുക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം സഞ്ജു പറഞ്ഞത് നൂറ് ശതമാനം ശരിയായിരുന്നെങ്കിൽ ഇപ്പൊ ആ പെൺകുട്ടിയും അത് തന്നെ പറഞ്ഞേനെ, അവൾ അങ്ങനെ പറയുന്നുമില്ല. ഇനി ഞാൻ സ്റ്റുഡിയോയിൽ വെച്ചിട്ട്, ആലപ്പുഴ സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് സഞ്ജുവിനെ കാണുന്നത്. അപ്പോൾ ആ സമയത്ത് സഞ്ജു ഒരു ഭയങ്കര ഒരു മെന്റൽ ട്രോമയിലൂടെ കടന്നു പോകുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. എപ്പോഴും ഇങ്ങനെ കരഞ്ഞു പിഴിഞ്ഞ് നിൽക്കില്ല. പക്ഷെ സഞ്ജു എന്ന് എനിക്ക് പറഞ്ഞത് ഏതൊരു ഫ്രണ്ടിന്റെ ഒരു ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോകുന്നു എന്നൊക്കെയാണ്. ഞങ്ങൾ തമ്മിൽ സംസാരിച്ച സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, സഞ്ജുവിന് എന്നോട് ഒരു സൗഹൃദവും ഇല്ല. അപ്പോൾ മേ ബി ഇപ്പൊ എപ്പോഴും കരഞ്ഞു പിഴിഞ്ഞ് നടക്കാനൊന്നും പറ്റില്ലല്ലോ ആർക്കാണെങ്കിലും ബ്രേക്കപ്പ് ഉണ്ടായെന്ന് പറഞ്ഞിട്ട്, മേ ബി അതുകൊണ്ടായിരിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ ഈ സഞ്ജുവും നീതുവും നിങ്ങൾ തമ്മിൽ ഇത്രയും അടുപ്പം ഉണ്ടായിരുന്നെങ്കിൽ പിന്നീട് ഇപ്പൊ വന്നിട്ട് വൈബ് ഇല്ല എന്ന് സഞ്ജു പറയുന്നതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി സഞ്ജുവിന് ആ വൈബ് പണ്ടേ ഇല്ലായിരുന്നെങ്കിൽ, ഇപ്പൊ ഇല്ലാത്ത വൈബ് പണ്ടെപ്പോഴോ കിട്ടിയോന്ന് എനിക്കറിയില്ല, ആ വൈബ് ഇല്ലായിരുന്നു എന്നുള്ളത് പണ്ടേക്ക് പണ്ടേ തോന്നിയിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ പിന്നീട് വീഡിയോയിൽ കൊണ്ടുവരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഒരു പരിധി വരെ ആ പെൺകുട്ടിയെ മാറ്റി വെക്കണമായിരുന്നു. ഇതിപ്പോ ചുമ്മാ എല്ലാ വീഡിയോയിലും ആ പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ട് ഒരു സമയം കഴിയുമ്പോൾ ആ പെൺകുട്ടിയെ വേണ്ടാന്ന് വെക്കുമ്പോഴത്തേക്കും ആർക്കായാലും സഞ്ജുവിന്റെ ഭാഗത്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അത് സഞ്ജുവിന്റെ കൂടെ കൂടുതൽ ആൾക്കാർ നിൽക്കില്ല. സഞ്ജു പറയുന്ന ബാക്കികളൊന്നും കേൾക്കാം.
നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, വ്ലോഗൊന്നും ഇടുന്നില്ലായിരുന്നു കുറെ നാളുകൊണ്ട്. എനിക്ക് വ്ലോഗൊന്നും എന്റെ വീഡിയോ ഒക്കെ വരുന്നില്ല. പിന്നെ നിങ്ങൾ പറയാം എന്നോട്, ബ്രോ ഇപ്പൊ വീഡിയോസ് ഒന്നും ഒരു ഉഷാറില്ല, വീഡിയോക്ക് ഒരു എനർജി ഇല്ല, ഒരു നിങ്ങൾ തട്ടിക്കൂട്ടിയാണ് ഇടുന്നത്. സത്യം പറഞ്ഞാൽ തട്ടിക്കൂട്ടിയാ വീഡിയോ ഇട്ടോണ്ടിരുന്നത്. എനിക്കൊരു എനിക്കറിയത്തില്ല ആ സമയത്ത് നമുക്ക് അങ്ങനെ തോന്നണത്. എനിക്ക് ഇതിനു മുമ്പ് ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ പണ്ടൊക്കെ ഞാൻ അതും ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ബ്രേക്ക് ആയി കഴിയുമ്പോ ഉണ്ടല്ലോ, അപ്പൊ ആദ്യമൊന്നും കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോ നമുക്കേ എന്തോ ഒരു ഫീൽ അടിക്കുന്നേ. അപ്പൊ നമുക്കൊരു ഒരു ഉണർവും ഉന്മേഷവും ഒന്നും കിട്ടത്തില്ല, ശോകമാണ്, നമ്മൾ മൊത്തത്തിൽ ഷട്ട് ഡൗൺ ചെയ്യണ കണക്കാവും. പിന്നെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നോണ്ട് കുഴപ്പമില്ല, നമ്മളവന്മാരൊക്കെ ഇട്ട് കറങ്ങി കടിച്ച് നടക്കും. എന്നാലും മൊത്തത്തിൽ ശോകം. വീട്ടുകാർ ചോദിക്കുമ്പോഴൊക്കെ എനിക്ക് ദേഷ്യം.
ഓക്കെ, ഇപ്പൊ സഞ്ജു ഇപ്പൊ പറയുന്നത് ബ്രേക്കപ്പ് ആയ സമയത്ത് മെന്റലി ഭയങ്കര ഡൗൺ ആയിരുന്നു, അതുകൊണ്ട് തനിക്ക് വീഡിയോസ് ഇടാനായിട്ട് പറ്റിയില്ല. ഒന്ന് രണ്ടാഴ്ചയായിട്ട് സഞ്ജുവിന്റെ ചാനലിനകത്ത് വീഡിയോ കാണുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ബ്രേക്കപ്പ് ആണ് ഇഷ്യൂ എന്നാണ് സഞ്ജു പറയുന്നത്. മേ ബി ബ്രേക്കപ്പ് ആകുമ്പോൾ എല്ലാവരും മെന്റലി ഡൗൺ ആവും, സ്വാഭാവികമാണ്. ലൈഫിൽ ഒരു തവണ മാത്രമേ അങ്ങനെ ബ്രേക്കപ്പ് ആയാൽ പോലും മെന്റലി ഡൗൺ ആവാൻ പാടുള്ളൂ. രണ്ടും മൂന്നും തവണ ബ്രേക്കപ്പ് ആയി മെന്റലി ഡൗൺ ആകുന്ന അത്ര ശരിയായിട്ടുള്ള പരിപാടിയല്ല. ഞാൻ സഞ്ജു സഞ്ജു ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് തന്നെ ഞാൻ പറഞ്ഞ കാര്യമാണ്. കാരണം നമ്മൾ ഒരു തവണ പറ്റിക്കപ്പെട്ടാൽ മതി, പിന്നെയും പിന്നെയും പറ്റിക്കപ്പെടാനായിട്ട് ആണും പെണ്ണും നിന്നു കൊടുക്കാനായിട്ട് പാടില്ല. അപ്പോൾ സഞ്ജു ഇപ്പൊ പറഞ്ഞ ആ ഒരു പോയിന്റിന് നീതു പറയുന്നൊരു ആൻസർ ഉണ്ട്, അത് എന്താണെന്ന് കേൾക്കാം.
ഇതിൽ അവൻ കുറച്ച് എനിക്കറിയത്തില്ല, കുറച്ച് അഭിനയിച്ചിട്ടൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ അത്ര കരഞ്ഞും പിടിച്ച് അവൻ ഭയങ്കര ഡിപ്രഷനും സങ്കടമൊന്നും ഇല്ലായിരുന്നു. അവൻ പറഞ്ഞ് എത്രയോ ദിവസം സങ്കടമായിട്ടാണ് ഡിപ്രഷനായിട്ടാണ് വീഡിയോ ഇടാതിരുന്നത് എന്നൊക്കെ വെറുതെയാണ്. കാരണം അവന് സ്ട്രൈക്ക് കിട്ടിയിട്ടാണ് വീഡിയോ ഇടാണ്ടിരുന്നത്. എന്തായാലും ക്യാമറ ഓണാക്കി ഒരുങ്ങി പടച്ചു വന്ന് അഭിനയിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഉള്ള കാര്യം പറഞ്ഞാൽ എന്താ, പിന്നെ വെറുതെ സബ്സ്ക്രൈബേഴ്സിനെ പൊട്ടനാക്കുമല്ലേ.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്? അതായത് നീതു എന്ന് പറഞ്ഞ കൂടി പറയുന്നത് സ്ട്രൈക്ക് കിട്ടി സഞ്ജുവിന്റെ ചാനലിനകത്ത് സ്ട്രൈക്ക്. ഇപ്പൊ നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു സ്ട്രൈക്ക് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഇതിനു മുമ്പും സഞ്ജുവിന് ഗോവയിൽ പോയിട്ട് ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും സാനിറ്റൈസർ വെച്ചിട്ട് ഇങ്ങനെ കത്തിക്കുന്ന ഒരു വീഡിയോ ചെയ്ത സമയത്ത് സ്ട്രൈക്ക് കിട്ടിയതായിട്ട് എനിക്കറിയാം. അപ്പോൾ ആ സമയത്ത് സ- സഞ്ജുവിന് കുറച്ച് ദിവസങ്ങളിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. ചില ചാനലിനകത്ത് അങ്ങനെ വരാറുണ്ട്, കുറച്ച് ദിവസം സ്ട്രൈക്ക് കിട്ടി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലൂടെ കടന്നു പോകാറുണ്ട്. മേ ബി അങ്ങനെ ആയിരിക്കാം. നീതു അങ്ങനെയാണ് പറയുന്നത്. കാരണം നീതുവിന് അതിനെപ്പറ്റി അറിവുണ്ടാവുമല്ലോ, ആം, ഒന്നുകിൽ ഡയറക്റ്റ് അറിയാൻ പറ്റും, അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ട്സ് വഴി അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ സഞ്ജു വന്നിട്ട് ഇപ്പോ ആ, അതുകൊണ്ടാണ് ബ്രേക്കപ്പ് ആയതുകൊണ്ടാണ്, സാഡ് ആയതുകൊണ്ടാണ് വീഡിയോസ് ഇടാൻ വേണ്ടി പറ്റാഞ്ഞെന്ന് പറയുമ്പോൾ സഞ്ജുവിന്റെ ആ ഒരു ഭാഗം കാണുമ്പോൾ സഞ്ജു പറയുന്നത് ജെന്യുവനായിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഞാൻ ഏതാണ്ട് ഈ ഒരു സമയത്താണ് ഈ പറയപ്പെടുന്ന സഞ്ജു ഈ ടൈം പറയുന്ന ആ ഒരു സമയത്താണ് ഞാനും സഞ്ജുവിനെ നേരിട്ട് ആലപ്പുഴ സ്റ്റുഡിയോയിൽ വെച്ച് കണ്ടിട്ടുള്ളത്. അന്നും എനിക്ക് ഫീൽ ചെയ്തില്ല അത്ര വലിയ സങ്കടത്തിൽ വ്ലോഗ് പോലും എടുക്കാൻ പറ്റാത്ത ഒരു സങ്കടത്തിലാണെന്ന്. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ നാട്ടുകാരുടെ മുന്നിൽ സങ്കടപ്പെട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നും സഞ്ജുവിന് നല്ല ആർക്കുമില്ല. പക്ഷേ ഒരാളുടെ ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആണോ അല്ലയോ നമുക്ക് ഏകദേശം ജഡ്ജ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഒരു സങ്കടം പേഴ്സണലി എനിക്കത് കണ്ടപ്പോഴത്തേക്കും തോന്നിയില്ല. അപ്പോൾ അതിനകത്തൊരു അഹ് സഞ്ജു പറയുന്ന കാര്യത്തിനകത്ത് ജെന്യുവിനിറ്റി എനിക്ക് ഇപ്പോഴും തോന്നുന്നില്ല. സഞ്ജു പറയുന്ന ഭാഗങ്ങൾ കൂടി കേൾക്കാം.
ഞങ്ങൾ തമ്മിൽ ഒട്ടും അഡ്ജസ്റ്റ് ആകത്തില്ലായിരുന്നേ. അതാണ് ഇപ്പൊ നിങ്ങൾക്ക് എന്തോ അഡ്ജസ്റ്റ് ആകത്തില്ലെന്ന് ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഒന്നുമില്ല, ചില ഈഗോസ്, മിസ്അണ്ടർസ്റ്റാൻഡിങ്, അവളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ വേറെയാണ്, എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ വേറെയാണ്. പക്ഷെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ആദ്യം വിചാരിച്ചായിരുന്നു ഇതൊക്കെ ഓക്കെ ആവുന്നു. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോ ഇത് വീണ്ടും വീണ്ടും പറ്റില്ല. ഒരു പോയിന്റ് എത്തിയപ്പോ ഭയങ്കരമായിട്ട് നമുക്ക് സഫർ ചെയ്യാൻ തുടങ്ങി. അത് ഞാൻ മാത്രമല്ല, അവളും അതേപോലെ രണ്ടുപേരും ഒട്ടും മെന്റലി ഹാപ്പി അല്ലെന്നേ. അതുകൊണ്ട് ഞങ്ങൾ എടുത്തൊരു ഡിസിഷനാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ബ്ലാങ്ക് ആവുക, എന്ത് പറയണമെന്ന് പോലും അറിയത്തില്ല നിങ്ങളോട്. പക്ഷെ ഞങ്ങൾ തമ്മിൽ ശത്രുക്കൾ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഞങ്ങൾ ഫ്രണ്ട്സാണ്.
ഞങ്ങൾ ഫ്രണ്ട്സാണ്. ഈ ബ്രേക്കപ്പ് ആയി കഴിയുമ്പോഴത്തേക്ക് അടിക്കുന്ന ഒരു ഡയലോഗാണ് ഫ്രണ്ട്സ് ആണ്. അതെങ്ങനെയാണ് അത് പോസിബിൾ ആകുന്നതെന്ന് എനിക്കും അറിയില്ല. കാരണം നമ്മളൊക്കെ പ്രേമിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പോൾ നമ്മളൊരാളെ ആത്മാർത്ഥമായിട്ട് പ്രേമിച്ചിട്ട് ആ, അവരുടെ കാര്യം കൊണ്ടോ നമ്മുടെ കാര്യം കൊണ്ടോ നമ്മൾ ബ്രേക്കപ്പ് ആവുകയാണ്. ബ്രേക്കപ്പ് ആയി പിറ്റേ ദിവസം തൊട്ട് ഹായ് ഡാ എന്ന് പറഞ്ഞ് ഫ്രണ്ട്സ് ആയിട്ടിരിക്കാനൊന്നും അതെങ്ങനെയാ പോസിബിൾ ആകുന്നത്? അതൊരിക്കലും പറ്റുന്ന ഒരു കാര്യമല്ല. ആ, ഇപ്പം രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ആ ആ ഒരു പ്രണയം നമ്മുടെ മനസ്സിൽ നിന്ന് പോയി കഴിയുമ്പോൾ, നമ്മൾ അതിൽ നിന്നൊന്ന് റിക്കവർ ആയി കഴിയുമ്പോൾ, മേ ബി അവരുടെ കല്യാണമോ നമ്മുടെ കല്യാണമോ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കാണുമ്പോൾ നമുക്ക് ഓക്കെ ആയിരിക്കാം. പിന്നെ നമ്മൾ ചിലപ്പോൾ മിണ്ടുമായിരിക്കും, കൈ കൊടുക്കുമായിരിക്കും, സംസാരിക്കുമായിരിക്കും. അല്ലാണ്ട് ഇന്ന് ബ്രേക്കപ്പ് ആയി നാളെ തൊട്ട് ഭയങ്കര തിക്ക് ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വെറും ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അതൊക്കെ ചുമ്മാ ജെന്യുവൻ ആയിട്ടുള്ള കാര്യങ്ങളല്ല. ഇപ്പം സഞ്ജു ഇങ്ങനെ സംസാരിക്കുമ്പോൾ കാണുന്ന പ്രേക്ഷകർ അതിനെ ജഡ്ജ് ചെയ്യും. ഇപ്പം ഞാനിപ്പോൾ സഞ്ജുവിൻ്റെ ഈ ടോക്ക് കണ്ടപ്പോഴത്തേക്കും സഞ്ജു സെന്റിമെന്റൽ ആകുന്ന ഒരു പോർഷൻ ഞാൻ കണ്ടു. ഞങ്ങൾ ഫ്രണ്ട്സ് ആണെന്ന് പറയുന്നൊരു പോർഷൻ, അതൊരു എനിക്ക് പേഴ്സണലി അത് ജെന്യുവൻ ആയിട്ട് ഫീൽ ചെയ്യുന്നേ ഇല്ല. ഇനി രണ്ട് മൂന്ന് വർഷം പ്രേമിച്ച് നടന്ന സമയത്ത് നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ സഞ്ജുവിന് അറിയത്തില്ലായിരുന്നു നിങ്ങളുടെ വൈബാണോ എന്നോ, അല്ലെങ്കിൽ ഒട്ടും ഹാപ്പിനെസ് ഇല്ലായിരുന്നു. സി, സഞ്ജുവിനോട് എനിക്ക് ചോദിക്കാനുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം, ഈ വൈബില്ല, ഹാപ്പിനെസ് ഇല്ല, ഞങ്ങൾ തമ്മിൽ ചേരത്തില്ല എന്നൊക്കെ പറയുമ്പോൾ അവളൊരു പെണ്ണാണല്ലോ, നമ്മുടെ നാടിന്റെ രീതി അറിയാമല്ലോ. ഇപ്പോൾ നമ്മുടെ നാട് നമുക്ക് ഒറ്റയടിക്ക് മാറ്റിമറിക്കാനൊന്നും പറ്റില്ല. ഫാമിലി, നമ്മുടെ സൊസൈറ്റി, എല്ലാവരെയും പേടിക്കണമെന്നോ സൊസൈറ്റി പറയുന്ന പോലെ കേട്ടനുസരിക്കണമെന്നോ ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷേ സൊസൈറ്റി വാല്യൂ നമുക്ക് ഉണ്ടാവണം. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ പ്രേമിച്ച് നടന്നോ, കറങ്ങാൻ പൊക്കോ, നിങ്ങൾ എവിടെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ അതിനെ വീഡിയോ ആക്കി അതൊരു ഒരു വീഡിയോ ഫയലാക്കി നാട്ടുകാരെ കാണിക്കുന്ന സമയത്ത് ആ വീഡിയോ നാളെയും സഞ്ജുവിന്റെ ചാനലിനകത്തൊക്കെ ഉണ്ടാവും. സി, അപ്പോൾ ആ പെൺകുട്ടിക്ക് നാളെ വേറൊരു ലൈഫ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ആ പെൺകുട്ടി പല ആൾക്കാർ, ഒരു സഞ്ജു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൂടെ ഒരുപാട് നടന്നിട്ടുണ്ട്, പ്രേമിച്ചിട്ടുണ്ട്, അതൊക്കെ ഓക്കെ ആയിരിക്കാം. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് അതൊന്നും വിഷയമല്ല, അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. പ്രേമം എന്ന് പറയുന്നത് പല ആൾക്കാർക്ക് ഒന്നിൽ കൂടുതൽ പ്രേമമൊക്കെ ഉണ്ടാവും. പക്ഷെ എല്ലാവരും അത് അതേ രീതിയിൽ എടുക്കണമെന്നില്ല. ഞാൻ പറയുന്നത് ഫാമിലി ഒന്നും അതേ രീതിയിൽ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇത് വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്യുന്നതിനെ പറ്റി നിങ്ങൾ തമ്മിൽ വൈബ് ഇല്ലായിരുന്നെങ്കിൽ, നിങ്ങൾ തമ്മിൽ അത്ര ചേർച്ച ഇല്ലായിരുന്നെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് മാത്രം മുന്നോട്ട് പോയിരിക്കുക. രണ്ടു മൂന്ന് വർഷമായിട്ട് ഭയങ്കര പ്രശ്നമാണെന്നൊക്കെയാണ് സഞ്ജു പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾ എന്തിനാണ് ഇത് വീഡിയോ ആക്കാൻ വേണ്ടി പോയത്? അത്രയും ചോദിക്കുന്നുള്ളൂ. വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ സഞ്ജുവിന് ആ സമയത്ത് റീച്ച് വേണം, അപ്പോൾ ആ റീച്ചിന് വേണ്ടിയിട്ട് വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്തു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ വന്ന് പറയുകയാണ് ഞങ്ങൾ തമ്മിൽ വൈബില്ല, ഞങ്ങൾ തമ്മിൽ രണ്ട് മൂന്ന് വർഷമായിട്ട് അഡ്ജസ്റ്റ്മെന്റ് മാത്രമായിരുന്നു, ഹാപ്പിനെസ് ഇല്ല. സി, അതൊരു എന്താ പറയണ്ടേ, ശരിയായിട്ടുള്ള ഒരു രീതിയല്ല സഞ്ജു ആ കാണിച്ചത്. ഇനി നീതുവിന്റെ മറുപടിയിലേക്ക് പോകും.
എനിക്കിങ്ങനെ ഒരു റിലേഷൻ ബ്രേക്കപ്പ് ആയാൽ അല്ലെങ്കിൽ പിന്നെ എനിക്ക് അതിനോട് ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്നതിനോട് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അ- അത് ഒരു നല്ലതാണെന്ന് എനിക്ക് തോന്നണില്ല. അപ്പം അവൻ പറഞ്ഞ പോലെ ഞങ്ങൾ അങ്ങനെ ഭയങ്കര ഫ്രണ്ട്സ് ഒന്നും അല്ല കേട്ടോ. എനിക്ക് ഞാൻ അങ്ങനെ വിളിക്കാറുമില്ല, മിണ്ടാറുമില്ല. ഫ്രണ്ട്ഷിപ്പും ഞങ്ങൾ ഒന്നുമില്ല.
അത്ര ഉള്ള കാര്യം. അതാണ് കറക്റ്റ് ആയിട്ടുള്ള മറുപടി. കാരണം ബ്രേക്കപ്പ് ആയി അത്രയും വലിയൊരു പ്രണയത്തിൽ നിന്നിട്ട് പെട്ടെന്ന് ബ്രേക്കപ്പ് ആകുമ്പോഴത്തേക്കും നാളെ തൊട്ട് നമ്മൾ ഭയങ്കര ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ അത് ഫേക്ക് ആണ്. അത് നീതു പറഞ്ഞത് വളരെ കറക്റ്റ് ആണ്. അവർക്കിടയിൽ ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ഇല്ല, സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല, വിളിക്കുന്നില്ല, ശരിയാണ്. നാളെ ചിലപ്പോൾ ഫ്രണ്ട്സ് ആവുമായിരിക്കും, അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഫ്രണ്ട്സ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ സഞ്ജു വെറുതെ വന്നിട്ട് ഇങ്ങനെ ഈ ഒരു ഒരു ലവ് സ്റ്റോറി പറയുമ്പോൾ, ബ്രേക്കപ്പ് സ്റ്റോറി പറയുമ്പോൾ അതിനിടയിൽ തള്ളരുത്. അതിനിടയിൽ തള്ളുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ജെന്യൂനിറ്റി പോകും. അപ്പൊ സഞ്ജു ഈ ഒരു തള്ളു തള്ളുമ്പോൾ ഇതൊക്കെ നമുക്ക് ഈ പ്രായമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്, നമുക്കും അറിയാം. അപ്പോൾ ഒരു തള്ളു തള്ളുമ്പോൾ എന്ത് പറ്റും അറിയാവോ, ആ വീഡിയോയുടെ കംപ്ലീറ്റ്ലി ജെന്യൂനിറ്റി അങ്ങോട്ട് താണു പോകും. എന്തായാലും ഈ സഞ്ജു പറയുന്ന ബാക്കി.
ഇങ്ങനെ ഒരു ഒഫീഷ്യലായിട്ട് ഞാൻ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ഇപ്പോഴായിരുന്നു, ലേറ്റ് ആയി ക്ഷമിക്കണം. ഇതൊക്കെ കൊണ്ടായിരുന്നു ഞാൻ മെന്റലി ഓക്കെ അല്ലായിരുന്നു. എനിക്കങ്ങനെ നിങ്ങൾ പറയണ പോലെ അല്ലെന്നേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ സമയത്ത് നമ്മുടെ മൈൻഡ് ഒന്ന് കറക്റ്റായിട്ട്
ഓക്കെ, നിങ്ങളുടെ മൈൻഡ് ഒന്നും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നാണ് സഞ്ജു വീണ്ടും വീണ്ടും പറഞ്ഞു വെക്കുന്നത്.
അത് സഞ്ജു ഓവറോൾ ഇത് കേൾക്കുന്ന സമയത്തെ നമ്മൾ ഇത്രയും സഞ്ജുവിന്റെ വീഡിയോ ഞാൻ മൊത്തം കണ്ടു, ആ ബ്രേക്കപ്പ് സ്റ്റോറി ഞാൻ മൊത്തം കണ്ടു. ഈ ബ്രേക്കപ്പ് സ്റ്റോറിക്കകത്ത് സഞ്ജുവിന്റെ ഭാഗം അത്ര എനിക്കത്ര ഒരു ക്ലാരിറ്റി ഉള്ളതായിട്ട് അല്ലെങ്കിൽ ആ ഒരു ജെന്യുവിൻ ആയിട്ട് എനിക്കത് പേഴ്സണലി ഫീൽ ചെയ്തില്ല പല കാര്യങ്ങളും. കാരണം ഞാനും പ്രേമിച്ചിട്ടുള്ള വ്യക്തിയാണ്, ഒന്നല്ല ഒന്നിൽ കൂടുതൽ തവണ പ്രേമിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ നമുക്കറിയാൻ പറ്റുമല്ലോ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് സംഭവിക്കുക, ജെന്യുവിന ജെന്യുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണ്. ഇത്രയും പറഞ്ഞാൽ മതി. നമുക്കിപ്പോൾ റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെക്കാൻ തോന്നി, ഇപ്പൊ ഞാനായിട്ടാണ് വേണ്ടാന്ന് വെക്കാൻ തോന്നി, അങ്ങനെ പറഞ്ഞാൽ മതിയെന്നേ. എന്തിനാണെന്നേ ഈ നമ്മളൊരു ഇല്ലാത്ത കാര്യം ഉണ്ടാക്കിയെടുക്കാനും ഓവറായിട്ട് നമ്മളൊരു ക്ലാരിറ്റി വരുത്താനും അല്ലെങ്കിൽ കാര്യങ്ങൾക്ക് ഭയങ്കര ഒരു ഒരു അയ്യോ ആൾക്കാർ എന്നെ പറ്റി എന്ത്, സഞ്ജുവിന് ആ ഒരു ചിന്താഗതി ഉണ്ട്. അതായത് ഇത്രയും നാളും എൻ്റെ വീഡിയോയിൽ വന്നു പോയല്ലോ, വീഡിയോയിൽ വന്നില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ നമ്മളൊക്കെ പ്രേമിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നാട്ടുകാർക്കൊന്നും അറിയില്ല. അപ്പോൾ പ്രേമിച്ചോ ബ്രേക്കപ്പ് ആകിയോ നമ്മൾ നമ്മൾ വേണ്ടെന്ന് വെച്ചോ നമ്മളെ വേണ്ടെന്ന് വെച്ചോ ഇതൊന്നും ആൾക്കാരൊന്നും അറിയാത്ത കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളത് പബ്ലിക്കായിട്ട് കാര്യങ്ങൾ ഇങ്ങനെ കൊണ്ടു നടന്ന് പറയുമ്പോഴാണ് പിന്നീട് അതിനൊരു ക്ലാരിറ്റി വരുത്തേണ്ടി വരിക, അല്ലെങ്കിൽ അതിന് കുറെ കള്ളത്തരങ്ങൾ ആഡ് ചെയ്യേണ്ടി വരുന്നത് നമ്മൾ ഈ നമ്മുടെ പ്രൈവസി പോലും ആൾക്കാർക്കിടയിലേക്ക് തുറന്ന് കാണിക്കാൻ പെടാം. അപ്പൊ അങ്ങനെ തുറന്ന് കാണിക്കുന്നതാണ് ഒരു ഒരു ബുദ്ധിമോശം. എന്തായാലും നീതു ബേബി പറയുന്ന ആ ഒരു ചെറിയ ഭാഗം കൂടെ കേട്ടിട്ട് നമുക്ക് എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കാം.
അവൻ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സത്യമാണോ എന്നൊക്കെ നിങ്ങളും ഒക്കെ ചോറ് തന്നെയല്ലേ കഴിക്കുന്നത്, നിങ്ങൾക്കപ്പം മനസ്സിലാക്കാൻ പറ്റുമല്ലോ സത്യമാണോ കള്ളമാണോ.
ഓക്കെ, അപ്പോൾ നീതു സഞ്ജുവിനെ ഒന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അത് കേൾക്കാൻ പറയാം. ഇപ്പോൾ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ രണ്ടും കാണുമ്പോഴത്തേക്കും കമ്പയർ ചെയ്യുമ്പോൾ ആരുടെ ഭാഗത്താണ് ഈ ബ്രേക്കപ്പ് ആയതിൻ്റെ ന്യായം അന്യായം എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ സംസാരിക്കുന്ന കാര്യങ്ങളുടെ ഒരു ഒരു ന്യായം എനിക്ക് തോന്നുന്നത് നീതു എന്ന് പറയുന്ന ആ പെൺകുട്ടി പറഞ്ഞ കുറച്ചുകൂടെ ഒരു ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. സഞ്ജു പറയുന്ന കാര്യങ്ങൾക്ക് അത്ര സത്യസന്ധത എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കുക. ഇനി ബ്രേക്കപ്പ് ആകുന്നതും മറ്റൊരു അഫെയറിലേക്ക് പോകുന്നതൊക്കെ വ്യക്തിപരമായിട്ടുള്ള അവരുടെ താല്പര്യങ്ങളാണ്, നമുക്കാർക്കും അതിനകത്ത് ഇടപെടാനായിട്ടുള്ള റൈറ്റ് ഇല്ല. ഞാൻ എപ്പോഴും പറഞ്ഞിട്ട് കാര്യമുള്ളൂ, നമ്മൾ പ്രേമിക്കുകയോ പ്രേമിക്കാതിരിക്കുകയോ കറങ്ങാൻ വേണ്ടി പോവുകയോ ഒരുമിച്ച് താമസിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അതിലേതൊക്കെ നാട്ടുകാരെ കാണിക്കണം കാണിക്കണ്ട എന്ന് നമ്മളാണ് ചിന്തിക്കേണ്ടത്. അപ്പൊ നമുക്കതിൻ്റെ ഒരു ബോധം എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത് വളരെ നല്ലതാണ്. അത് ആണിനും ഉണ്ടാവണം പെണ്ണിനും ഉണ്ടാവണം. അത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കാരണം കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ കാണിച്ചു, പ്രേമിക്കുന്ന സമയത്തും കാണിച്ചു. പക്ഷേ പ്രേമിക്കുന്ന സമയത്ത് കാണിക്കേണ്ടതും കാണിക്കേണ്ടാത്തതും തിരിച്ചറിയാനായിട്ടുള്ള ബോധം അത് നല്ലതായിരിക്കും. ബാക്കി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.